ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് വയ്യാണ്ടായോ എന്നെല്ലാം ചോദിച്ചിട്ട് ചില കൂട്ടുകാർ മെസ്സേജെല്ലാം അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാൻ ഓക്കെയാണ്. പ്രതീക്ഷയുടെ നേതൃത്വത്തിലൊരു കാൻസർ സ്ക്രീനിങ് ക്യാമ്പ് ഉണ്ടായിരുന്നു കേട്ടോ, വായച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്, തൃശ്ശൂർ. അതോടൊപ്പം തന്നെ പ്രതീക്ഷ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ടൂറും സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു അന്ന് തന്നെ. അതിന് വേണ്ടിയിട്ട് നമ്മളും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് എടുത്തിട്ടുള്ള ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുലർച്ചെ അഞ്ച് മണിക്കായിരുന്നു കേട്ടോ K S R T C സ്റ്റാൻഡിലേക്ക് നമ്മളോട് എത്താൻ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്തുള്ള ഒരു ഏട്ടൻ്റെ ഓട്ടോ പിടിച്ചിട്ട് അവിടേക്ക് എത്തിട്ടോ. അവിടുന്ന് ആണ് ബസ്സിൽ കയറി എല്ലാവരും ഒന്നിച്ച് യാത്ര തുടങ്ങിയത്. മോളായിരുന്നു കേട്ടോ എന്നോടൊപ്പം പോയി പോന്നിട്ടുണ്ടായിരുന്നത്. ബസ്സിൽ യാത്രയിൽ തന്നെയായിരുന്നു കേട്ടോ നമുക്ക് രാവിലത്തെ ഭക്ഷണം തന്നിട്ടുണ്ടായിരുന്നത്. ഇഡ്ഡലിയും ചട്ടിനിയായിരുന്നു. എനിക്കിത് ഇത്രയൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഇഡ്ഡലി കഴിക്കണ്ടായി കേട്ടോ. മൂന്ന് വർഷമായിട്ട് ഞാൻ പ്രതീക്ഷയിലെ മെമ്പറാണ് കേട്ടോ. തുടക്കത്തിൽ എല്ലാ പരിപാടിക്കും പോകലുണ്ടായിരുന്നു. പിന്നീട് വീണ്ടും അസുഖം വന്ന സമയത്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്രയാസങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പരിപാടിക്കൊന്നും പോകാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ എനിക്ക് ഒരു കണ്ടിന്യൂ ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എൻ്റെ അസുഖം മാറിയിട്ട് അതല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഇനി എല്ലായിടത്തും പോവുക, യാത്ര ചെയ്യുക, അങ്ങനെയൊക്കെ വിചാരിക്കുന്നത് വെറുതെയാണ് കേട്ടോ. കാരണം എനിക്കൊരു ലോങ് ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റും അതിൻ്റെ കാര്യങ്ങളും പ്രയാസങ്ങളൊക്കെ ഒരു ഭാഗത്ത് അങ്ങനെ അങ്ങ് പോട്ടെ. നമ്മൾ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ, സന്തോഷിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ മാക്സിമം സന്തോഷിക്കുക, നന്മകൾ ചെയ്ത് മുന്നേറുക, അതിനേ പറ്റുള്ളൂ കേട്ടോ. ഞാനും അങ്ങനെ തന്നെ തീരുമാനിച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ ആ ഒരു ഭാഗത്ത് നടക്കട്ടെ. ബസ്സിൽ പാട്ടും താളം പിടിക്കലെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുറേ സമയം ആസ്വദിച്ച് അതിൻ്റെ ഇടയിൽ ഞാൻ ഉറക്കമെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവിടെ എത്തിയിട്ടോ. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു കേട്ടോ സ്ക്രീനിങ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. അവിടെ തന്നെയായിരുന്നു നമുക്ക് താമസ സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നിട്ടുണ്ടായിരുന്നത്. ക്യാമ്പിൽ ഒരുപാട് ആൾക്കാർ അവിടെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഡോക്ടർ നാരായണൻകുട്ടി വാര്യർ സാറിൻ്റെയും ജ്യോതി സാറിൻ്റെയും ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ക്യാൻസർ നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ നൂറ് ശതമാനം സുഖപ്പെടുത്താൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്ക്രീനിങ് ടെസ്റ്റുകൾ നടത്താനുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഒരു നാല് മണിയെല്ലാം ആയ സമയത്ത് ആതിരപ്പള്ളി വാട്ടർഫാൾസ് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ബസ്സിൽ നമ്മൾ അവിടെ ഇറക്കി തന്നായിരുന്നു കേട്ടോ. കുറേ ദൂരം നടക്കാനുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഒന്നിച്ചൊക്കെ ആയതുകൊണ്ട് ആ ഒരു സംസാരവും കളിയും ചിരിയൊക്കെ ആയിട്ട് വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല കേട്ടോ.
കുറേ ദൂരം മുന്നോട്ടേക്ക് നടന്നപ്പോൾ ഇങ്ങനെയുള്ളൊരു സ്ഥലത്തെത്തിട്ടോ. എന്തോ നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായി. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ടേക്ക് നടന്നപ്പോൾ പിന്നെ നല്ല ഇറക്കമാണ് കേട്ടോ. രണ്ട് കിലോമീറ്ററോളം കുത്തനെയുള്ള ഇറക്കം ഇറങ്ങണം. ഇറങ്ങാൻ വലിയ പ്രയാസമൊന്നും തോന്നിയില്ല. പക്ഷെ അത് തിരിച്ച് കയറണം എന്നല്ല ആലോചിച്ചപ്പോൾ ടെൻഷൻ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ പോകുന്നത്. എനിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. എന്താ പറയുക, കുറേ സമയത്തേക്ക് ഞാൻ എൻ്റെ പ്രശ്നങ്ങളൊക്കെ മറന്ന് നല്ലോണം എൻജോയ് ചെയ്തിട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അവിടെ. എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന ഇതിലായിരുന്നു. പിന്നെ ഒരുപാട് കല്ലുകൾക്ക് ഇടയിലൂടെയാണ് കേട്ടോ നമ്മൾ അങ്ങോട്ടേക്ക് ഇറങ്ങി പോകേണ്ടത്. അപ്പോൾ അതെല്ലാം നല്ലോണം സൂക്ഷിച്ച് തന്നെ പോകണം. പിന്നെ എല്ലാവരും നല്ലോണം പരസ്പരം ഹെൽപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ പേടിക്കാനില്ലായിരുന്നു. കുറേ സമയം നമ്മളവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ടൈം പോയത് അറിഞ്ഞതേ ഇല്ല. എല്ലാവരും കൂടിയിട്ട് ഒരുപാട് ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുത്ത് നല്ലോണം എൻജോയ് ചെയ്തിട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയായി. പിന്നെ നമ്മൾ തിരിച്ച് കയറുന്ന സമയത്ത് ഏതോ സ്കൂളിലെ ഒരുപാട് കുട്ടികളെയും കൊണ്ടിട്ട് അവിടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ഞാനോർത്ത്, കാരണം അത്രയും റിസ്ക്കാണ് കേട്ടോ അവിടെ പാറക്കെട്ടുകളിലൂടെയൊക്കെയുള്ള നടത്തവും അതെല്ലാം തന്നെ ഈ കുട്ടികളെ നല്ലോണം ശ്രദ്ധിക്കേണ്ടി വരും. അപ്പോൾ അത്രയും അധികം കുട്ടികളുണ്ടാകുമ്പോൾ ഇവർക്കതെല്ലാം ചെയ്യാൻ പറ്റുമോ, ശ്രദ്ധിക്കാൻ പറ്റുമോ എന്നൊക്കെ തോന്നിപ്പോയിട്ടോ. തിരിച്ചുള്ള കയറ്റം ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തണമല്ലോ, അതിനുകൊണ്ട് ആഞ്ഞു പിടിച്ച്. റൂമിലെത്തിയിട്ട് ഫ്രഷായി ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് പിന്നെ മുകളിൽ അവരുടെ പാട്ടെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയം അവിടെ എല്ലാം നോക്കി നിന്ന്. ഇത് പിന്നെ പിറ്റേന്ന് രാവിലെ ആയപ്പോഴുള്ളൊരു ഇതാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണ് അറിയാം അവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അതിന് അവിടുന്ന് താഴോട്ടേക്കുള്ളൊരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മളെ കൂടെയുള്ള ആൾക്കാരെല്ലാം അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. പോകണ്ടെന്ന് വിചാരിച്ച് അവിടെ ഇരുന്നായിരുന്നു. പിന്നെ കാപ്പി കുടിക്കാൻ പോയ സമയത്ത് ആ ഭാഗം കണ്ടപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് ഇറങ്ങിയതായിരുന്നു. പക്ഷേ കുറേ മുന്നോട്ടേക്ക് പോന്നപ്പോൾ അടിപൊളി സ്ഥലങ്ങളായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ കുറേ ഫോട്ടോസെല്ലാം എടുത്ത്. പാറക്കെട്ടുകൾക്കിടയിലൂടെയുള്ള വെള്ളച്ചാട്ടമായിരുന്നു കേട്ടോ. അവിടെ ഡാമെല്ലാം തുറന്നിടുന്ന സമയത്ത് നല്ലോണം വെള്ളം കൂടുന്നെല്ലാം അവിടെയുള്ള ആൾക്കാർ പറഞ്ഞു കേട്ടോ. കുറേ ആളുകൾ അവിടെ അലക്കുന്നതും കുളിക്കുന്നതെല്ലാം ഉണ്ടായിരുന്നു. എട്ട് മണിക്ക് നമുക്ക് തിരിക്കേണ്ടതുകൊണ്ട് തന്നെ കുറച്ച് സമയം അവിടെ നിൽക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. പക്ഷേ ഭയങ്കര നഷ്ടം പോലെ തോന്നി. അടിപൊളിയായിട്ടുള്ള സ്ഥലമായിരുന്നു. പിന്നെ റൂമിലെത്തി പെട്ടെന്ന് നമ്മൾ ഫ്രഷായി തിരിച്ച് പോരുകട്ടോ ചെയ്ത്. ഇവിടെ ആയിരുന്നു കേട്ടോ നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ആയിരുന്നു ചെയ്തു തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പൊള്ളാച്ചി വഴി അങ്ങോട്ടേക്കായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. എന്താ നാൽപ്പത് ചുരം വളവ് അവിടെ എല്ലാം പോയി. പിന്നെ വാട്ടർഫാൾ അവിടെ എല്ലാം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലായിടത്തും നല്ല അടിപൊളി സ്ഥലമായിരുന്നു. എല്ലായിടം കണ്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്.
പിന്നെ തിരിച്ചുള്ള യാത്രയിൽ വാര്യർ സാറിൻ്റെ ഭാര്യയാണ് കേട്ടോ മിനി ഡോക്ടർ. ഡോക്ടർ നല്ലോണം പാടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് വീഡിയോ എടുത്തതായിരുന്നു. ഇങ്ങനെ ഒരു യാത്രേനെ പറ്റി പറഞ്ഞ സമയത്ത് തന്നെ ഞാനുണ്ടെന്ന് ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ എൻ്റെ ഹെൽത്ത് ഇപ്പം അങ്ങനെയാണ്. ചില ദിവസം ഞാൻ ഓക്കെ ആണെങ്കിൽ ചില ദിവസം നല്ല ക്ഷീണമൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നീട് പറയാമെന്നല്ലേ. പിന്നെ ആ ദിവസം എത്തിയപ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പോവുകയുണ്ടായി. അപ്പോൾ പോയപ്പോൾ തന്നെ യാത്രയിലും യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴൊന്നും എനിക്ക് ഒരു ബുദ്ധിമുട്ടും അത് കാരണം ഉണ്ടായിട്ടില്ല കേട്ടോ. ട്രീറ്റ്മെൻറ്റ് സമയത്ത് നമ്മൾ ഓക്കെ ആണെങ്കിൽ, നമ്മളെ ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം നമുക്ക് ചെറിയ യാത്രകളൊക്കെ ചെയ്യാം കേട്ടോ. അതൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യമായിരിക്കും. സാനിറ്റൈസറും മാസ്ക് എല്ലാം കരുതണം കേട്ടോ. നമ്മളൊന്ന് കെയർ ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.